ഈ പഴയൊരു നേരത്തെ ഈ കുംഭമേളയെ അപഹസിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു നേരത്തെയൊക്കെ. ഇപ്പം അതൊക്കെ മാറി. ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും അതങ്ങോട്ട് എത്തുന്നില്ല.
നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ ഫാക്ച്വലായിരിക്കണമല്ലോ. കുംഭമേളയെ അപഹസിച്ചിട്ടില്ല പൊതുവെ മാധ്യമങ്ങൾ. ഈ സംഭവിക്കുന്നത് ഒരാൾക്ക് തുണി അഴിച്ച് തുള്ളണം, അപ്പോൾ അതിന് ന്യായമായിട്ട് കുംഭമേളയെ കൂട്ടുപിടിക്കും. അങ്ങനെ അവരൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കി കുംഭമേള എന്ന് പറഞ്ഞാൽ തുണിയില്ലാത്ത കുറേ സന്യാസിമാരുടെ പരിപാടിയാണ്. ഇവർക്കെല്ലാം ഉണ്ടല്ലോ ഇപ്പോൾ സെക്സ് കാണിക്കണം, അപ്പോൾ അതിന് ഖജുരാഹോയെ കൂട്ടുപിടിക്കും. അല്ലെങ്കിൽ ഖജുരാഹോ ഉണ്ടെന്ന് പോലും അവർ ഭാവിക്കില്ല. ഖജുരാഹോ മലയാള മാധ്യമങ്ങൾക്ക് ആവശ്യം വരുന്നത് തുണി അഴിച്ച് തുള്ളുന്നതിന് ന്യായമായിട്ടാണ്. ഇവരുടെ പോക്രിത്തരത്തിന് ന്യായം കാണാനായിട്ടാണ് ഇവർ കുംഭമേളയെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അല്ലാതെ കുംഭമേളയുടെ അവർക്ക് സ്നേഹമോ വെറുപ്പോ ഒന്നുമില്ല. They were indifferent. നമ്മളെപ്പോലെ അവർക്കും അറിയില്ലായിരുന്നു കുംഭമേള ഇത്ര വലിയ സംഗതിയാണ്. അവരും ഇപ്പം അറിഞ്ഞു വരുന്നു. ബട്ട് ഈ അറിഞ്ഞു വരുന്ന അത് കവർ ചെയ്ത് കഴിയുമ്പോൾ അവർക്കൊരു ചെറിയ കുറ്റബോധം തോന്നുന്നു. അവരുടെ പേടി എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണം BJPക്ക് പോകും. ആഫ്റ്റർ ഓൾ അവരുടെ ഉള്ളിലെ ആ പൊളിറ്റിക്സ് ഉണ്ടല്ലോ. നമ്പർ 2, ഹിന്ദു അവരൊരു കുറഞ്ഞ വിഭാഗമായിട്ടാണ് എപ്പോഴും മനസ്സിൽ കരുതിയിട്ടുള്ളത്. അപ്പോൾ അവൻ ഇത്ര ഷൈൻ ചെയ്യുന്നു, അത് കാണിക്കണ്ട. എനിക്കറിയാം, എന്നോട് ആ കേരളത്തിലെ പ്രശസ്തമായ ചാനലിലെ ഡെസ്കിൽ വർക്ക് ചെയ്യുന്ന ഒരാളൊരു 3-4 വർഷം മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു, വരുന്ന വാർത്തകൾ മുഴുവൻ പ്രോ ഹിന്ദു വാർത്തകളാണ്, അത് സപ്രസ് ചെയ്തിട്ട് ആൻറ്റി ഹിന്ദു വാർത്ത കൊണ്ടുപോടാന്ന് പറഞ്ഞിട്ട് ഫയർ ചെയ്ത് റിപ്പോർട്ടർമാരെ കൊണ്ട് ചെയ്യിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ റിപ്പോർട്ടർമാർ പതുക്കെ മനസ്സിലാക്കും, ആ ഇങ്ങനെ വാർത്ത ചെയ്താൽ മാത്രമേ കയറിപ്പോവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ വാർത്ത ചെയ്യും അയച്ചു കൊടുക്കും, അത് വരില്ല. റിപ്പോർട്ടർക്കും അയാളൊരു സ്റ്റോറി വരണമെന്നില്ലേ, രാവിലെ അവൻ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ഒരു സ്റ്റോറിയും വന്നില്ലെങ്കിലോ. അപ്പോൾ പിന്നെ ഡെസ്കിൻ്റെ താല്പര്യമനുസരിച്ച് വാർത്തകൾ അത് മാത്രം എടുത്തിട്ട് ഇയാളെ അയക്കാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഞങ്ങൾ ഇത് മാനേജ് ചെയ്യുന്ന ഡെസ്കിൽ ജോലി ചെയ്യുന്ന ആളാണ് എന്നോട് പറഞ്ഞത്. പേര് പറയുന്നത് ശരിയല്ലല്ലോ, ചാനലിൻ്റെ പേര് പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. This is what is happening. അത് സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്തിട്ട് ആൻറ്റി ഹിന്ദു വാർത്തകൾ മാത്രം അവരുടെ അടുത്തേക്ക് വരുന്ന രീതിയിൽ ആക്കിയെടുത്തു.